ഹലോ, ഞാനിവിടെ കുന്നംകുളം നഗരത്തിലാണ് നിൽക്കുന്നത്. അവിടെ കുറേ വീടുകളുണ്ട്. ഈ കുന്നംകുളത്തിലെ എവിടെയാണെന്ന് നിങ്ങൾക്കറിയാമോ? ഇതാണ് റോയൽ ഹോസ്പിറ്റൽ. ഹോസ്പിറ്റൽ എന്ന് വെച്ചാൽ ഹോസ്പിറ്റൽ തന്നെ വേണം. ഇവിടെ എൻ്റെ അച്ഛൻ വയ്യാണ്ട് കിടക്കുകയാണ്. ഞാൻ അദ്ദേഹത്തെ കാണിച്ചതാ.
കുബേരൻ സിനിമ പോലെ. കുബേരന്റെ.
ഇതൊക്കെ എന്താ എൻ്റെ അച്ഛൻ്റെ പുറം, ഇതെൻ്റെ അമ്മ. വേണമെങ്കിൽ ഞാൻ അവരെ മുൻകൂട്ടി കാണിച്ചത്. ദാ മോക. ഇതാണ് എൻ്റെ അമ്മ. പകുതി കണ്ണുള്ളവരെ.
അച്ഛൻ നടക്കുന്നത് കണ്ടില്ലേ?
എൻ്റെ അച്ഛൻ വരെ കഷ്ടപ്പെട്ടാണ് നടക്കുക.
ഞാൻ പറഞ്ഞു.
അച്ഛനെ കിടക്കാൻ തലോട വരെയുണ്ട്. അച്ഛനൊരു രോഗി ആയതുകൊണ്ടാണ് ഡോക്ടർ ഇങ്ങനെ ഒരു ഇത് കൊടുത്തേക്കണ്. പിന്നെ ഇതാണ് കുന്നംകുളം നഗരത്തിൽ ഞങ്ങൾ താമസിക്കുന്ന വീട്. ഇതാണ് എൻ്റെ ഊട്ടിയുടെ പൊട്ടത്തല. അവരൊരു പൊന്നല.
പ്രഭാകിരളെ പ്രഭാകിരളെ
കുന്നംകുളം നഗരം ഒരു നല്ല നഗരമാണ്.
വരാറായി.
ഇത് നഗരം എന്ന് പറയാൻ പറ്റില്ല, കാരണം ഇതൊരു ജില്ലയാണ്. അവിടെ കണ്ടില്ലേ ആ ലൈറ്റ് എപ്പോ വേണമെങ്കിലും കത്തും കെടും. അതാണ് മോഹൻലാൽ.
നിലാത്തുള്ളികൾ പിടിച്ചു ഞാൻ നിലാമൈ.
ഇതാണ് മോഹൻലാൽ. ഇത് മണപ്പുറം ഗോൾഡ് ലോണുള്ള സ്ഥലമാണ്. ഇതാണ് റോയൽ ഹോസ്പിറ്റൽ. വേണമെങ്കിൽ ഞാൻ വിശദമാക്കാം.
കോഴിക്കോട്.
എനിക്ക് തോന്നുന്നു വായന പറഞ്ഞു അത് പല്ല്.
ഇതാണ് ടെലിഫോൺ. ഇത് വർക്കാവൊന്നുമില്ല, അതാണ് ഈ ടെലിഫോണിന്റെ പ്രത്യേകത.
ഞാൻ തേച്ചോണ്ട് ഈ പൊടിയൊന്നും അധികം ഇതൊന്നും.
ഇതാണ് അച്ഛൻ ചാരി കിടക്കാൻ ഉപയോഗിക്കുന്ന കസാര. കസാര തലോണ. ഇത് ഞങ്ങൾ കിടക്കുന്ന സ്ഥലം. താഴെയാണ് ഞങ്ങൾ വിരിച്ചു കിടക്കാറ്.
ഞങ്ങളിപ്പോ സുഖ സുഖം.
ഞാനിപ്പോൾ ഒരു ടൈലിട്ട വീട്ടിലാണ് ഇരിക്കുന്നത്. ഇത് ഞങ്ങളുടെ വീടായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. ദാ എന്റെ ഉണ്ണീനെ ഞാൻ വിശദാക്കാം. ഇവൻ ബഗ്ഗും. ഓ, ഇത്തിരി വട്ടം പോലെ ഇരിക്കുള്ള, പക്ഷെ അത് പഠിക്കില്ല കേട്ടോ. അതാണ് ഇവന്റെ പടി. ഇതാ അവിടെ 3 കാറുകൾ നിരന്നിരിക്കുന്നത് കണ്ടില്ലേ? ഓട്ടോറിക്ഷകൾ സ്റ്റാൻഡ് ഇവിടെ ഉണ്ട്. Thank you.
എനിക്ക്.